ഒരാളുടെ വീട് എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്. അത്രയും നാൾ നമ്മൾ ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് ഇത്ര ഒരുപാട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത്.
നമസ്കാരം, ഞാൻ ദീപ ബിനു. ജനവിധിയിലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആര്യ ലാൽ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ നാൾവഴികൾ നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് ആര്യ ലാൽ. ഞാൻ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ജനപ്രതിനിധിയായിട്ടാണ് മത്സരിച്ച് ഭരണസമിതിയിൽ അംഗമായത്. 2020 ഡിസംബർ മാസത്തിലാണ് ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നത്. ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടം ഈ 5 വർഷം കൊണ്ട് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. അത് ഓരോ വാർഡുകളിലും തുല്യമായിട്ട് തന്നെയാണ് ഓരോ വർഷവുമുള്ള ഫണ്ടുകൾ വീതിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ എത്തിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നൽകുവാൻ ഈ ഒരു ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഭരണസമിതി പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയാണ്. ലൈഫ് ഭവന പദ്ധതി നമുക്കറിയാം, ഒരാളുടെ വീട് എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്. ആ സ്വപ്നം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഈ ഭരണസമിതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ 700 വീടുകളാണ് ഈ ഒരു ഭരണസമിതി കാലത്ത് നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ നൽകുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രസിഡന്റ് ആയതിനു ശേഷം നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഒന്നുകൂടി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടി. ഒരുപാട് ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും ഒരുപാട് പേര് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ പഞ്ചായത്തിൽ എത്തുമ്പോൾ അതിലൊക്കെ അവരുടെ പ്രശ്നങ്ങളിലേക്കൊക്കെ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഭരണസമിതി ഈ 5 വർഷക്കാലവും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ഒരു ഭരണ കാലാവധി അവസാനിക്കുന്നത്. ഓരോ വർഷവും നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പദ്ധതികളെല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയിൽ PHC, Ayurveda hospital, അതുപോലെ ഹോമിയോ ഹോസ്പിറ്റൽ ഇത്രയാണ് നമുക്കുള്ളത്. അപ്പൊ അതിനൊക്കെ വേണ്ടി കൃത്യമായിട്ട് ഓരോ വർഷവും 1 കോടിയിൽ പരം രൂപ നമ്മൾ ചിലവഴിച്ചുകൊണ്ട് മരുന്നുകൾ, അതുപോലെ വയോജന ക്ലബ്ബുകൾ, ജീവിതശൈലി രോഗ ക്ലിനിക്ക് ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിന് കീഴിൽ 8 LP സ്കൂളും ഒരു UP സ്കൂളുമാണ് ഉള്ളത്. ഈ സ്കൂളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് ഭരണസമിതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഓരോ സ്കൂളിൻ്റെയും മെയിൻ്റനൻസ്, അതുപോലെ കുട്ടികൾ സ്മാർട്ട് ക്ലാസ് റൂം, അതുപോലെ കുട്ടികൾക്ക് പഠന സൗകര്യം മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള SC കുട്ടികൾക്ക് ഫർണിച്ചർ, പിന്നെ നമ്മുടെ +2 കഴിഞ്ഞ കുട്ടികൾക്ക് മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് അടക്കമുള്ള ഒട്ടനവധി പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യവും നമ്മൾ പ്രോജക്റ്റിൽ സ്മാർട്ട് ക്ലാസ് റൂം അടക്കം നമ്മൾ വീണ്ടും പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്.
അത്തരത്തിൽ നമ്മൾ സ്കൂളുകൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, അടിസ്ഥാന സൗകര്യങ്ങളടക്കം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തടിക്കാട് ഗവൺമെന്റ് സ്കൂളിന് നമ്മുടെ സർക്കാരിൽ നിന്നും 1 കോടി 65 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ASും TSും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്താണ് അതിന്റെ ടെൻഡർ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്താണ് ടെൻഡർ ചെയ്യുന്നത്. അപ്പോൾ ആ ടെൻഡർ നടപടികൾക്ക് ശേഷം ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1 കോടി 65 ലക്ഷം രൂപയാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. നവംബർ 1-ന് നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. അതുപോലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിദരിദ്ര മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. നമ്മുടെ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ 31 അതിദരിദ്ര കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിരുന്നത്. അവർക്ക് വേണ്ടി ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് വീടും വസ്തുവും ആവശ്യമുള്ളവർക്ക് വീടും വസ്തുവും, അതുപോലെ ഭക്ഷണ കിറ്റ് ഓരോ കൃത്യമായിട്ട് മാസങ്ങളിൽ കൊടുക്കുന്നു. അതുപോലെ മെഡിക്കൽ ആവശ്യങ്ങൾക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട്, അതുപോലെ പിന്നെ ചിലർക്ക് ആധാർ കാർഡ്, റേഷൻ കാർഡ് ഉൾപ്പെടെ ഇല്ലാത്തവരുണ്ടായിരുന്നു നമ്മൾ കണ്ടെത്തിയപ്പോൾ. അപ്പോൾ അവർക്കൊക്കെ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ട് ഈ നവംബർ 1-ന് തന്നെ നമ്മളും അതിദരിദ്ര മുക്ത പഞ്ചായത്തായിട്ട് നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. അത് ബഹുമാനപ്പെട്ട നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീമതി ഓമന മുരളി അവർകളാണ് നമ്മുടെ പഞ്ചായത്ത് അതിദരിദ്ര മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. പശ്ചാത്തല മേഖലയിൽ ഏകദേശം 90 ശതമാനത്തോളം റോഡുകളും നവീകരിച്ചുകൊണ്ട് നല്ലൊരു വികസനം ഈ മേഖലയിൽ കൊണ്ടുവരാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇപ്പൊ നോക്കിയാൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും പ്രധാനപ്പെട്ട റോഡുകളടക്കം നിരവധി റോഡുകൾ നമ്മൾ മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോൺക്രീറ്റ്, അതുപോലെ റോഡുകൾ, കലുങ്കുകൾ, പാലങ്ങളടക്കം ചെയ്തുകൊണ്ട് ഈ ഒരു പശ്ചാത്തല മേഖലയിൽ നല്ലൊരു വികസനം കൊണ്ടുവരാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ ഭരണസമിതിയോടൊപ്പം പ്രവർത്തിച്ച ഒട്ടനേകം പേരുണ്ട്. അവരെയൊക്കെല്ലാം ഈ ഒരു വേളയിൽ ഒറ്റ വാക്കിൽ തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.